സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സമാപന ചടങ്ങിൽ മികച്ച സ്കൂളുകളെ പ്രഖ്യാപിക്കുന്നതിനിടെ വേദിക്ക് മുന്നിൽ നടന്ന പ്രതിഷേധത്തെക്കുറിച്ച് കോതമംഗലം മാർബേസിൽ സ്കൂൾ അധികൃതരുടെ പ്രതികരണം. സ്കൂളുകൾ തിരഞ്ഞെടുത്തതിൽ മാനദണ്ഡങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയില്ല എന്നാണ് ആക്ഷേപം.
സ്കൂൾ കായികമേളയിലെ മികച്ച സ്കൂളുകളെ തിരഞ്ഞെടുത്തതിൽ അപാകതയുണ്ടെന്ന ആരോപണവുമായി കോതമംഗലം മാർ ബേസിൽ സ്കൂൾ ഹൈക്കോടതിയിലേക്ക്. സ്കൂളുകൾ തിരഞ്ഞെടുത്തതിലെ മാനദണ്ഡങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയില്ല എന്നും ആക്ഷേപമുണ്ട്. നീതി ലഭിക്കുന്നതിന് നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് കോച്ച് ഷിബി ടീച്ചർ പറഞ്ഞു.
മേള നടക്കുമ്പം ജനറൽ സ്കൂളിലും സ്പോർട്സ് സ്കൂളിലും ഒന്നിച്ചൊരു കോമ്പറ്റീഷൻ നടക്കുമെങ്കിലും സമ്മാനദാന ചടങ്ങ് വരുമ്പോൾ രണ്ടിനെയും രണ്ടായി തന്നെയാണ് കണ്ടിരിക്കുന്നത്. അതിന് കാരണം സ്പോർട്സ് ഡിവിഷൻ സ്പോർട്സ് സ്കൂളുകൾ എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും സ്വീകരിക്കുന്ന ഒരു സ്കൂളാണ്. എല്ലാ സംവിധാനങ്ങളും ഉണ്ട് അവിടെ. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും സെലക്ട് ചെയ്യുന്ന നല്ല കുട്ടികൾ മാത്രമാണ് ജി വി രാജ സ്പോർട്സ് സ്കൂളിൽ പരിശീലനം നടത്തുന്നത്. ആ സ്കൂളിനോടൊപ്പം ഞങ്ങളെ കൂടി പരിഗണിക്കുന്നുണ്ടെങ്കിൽ ആ സ്കൂളിന് കൊടുക്കുന്ന എല്ലാ സംവിധാനവും കേരളത്തിലെ ബെസ്റ്റ് സ്കൂളുകൾക്ക് തരേണ്ടതാണ്. അപ്പോൾ അതിനത് വളരെയധികം സങ്കടമുണ്ട്. ഞങ്ങൾ പ്രതികരിക്കാനുള്ള പ്രതിഷേധിക്കാനുള്ള കാരണം ഇത് തന്നെയാണ്. മിനിസ്റ്ററുടെ അടുത്ത് ഞാൻ അന്നേരം ഞാനും നവമോദയിലെ സാറും പറഞ്ഞിരുന്നു, സാറേ ഇതൊന്ന് തെറ്റായാണ് അനൗൺസ് ചെയ്തെങ്കിൽ ഇതിനൊന്ന് കറക്ഷൻ ചെയ്ത് തരണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിത് പഠിക്കാം, പഠിച്ചിട്ട് തീരുമാനം എടുക്കാം എന്ന് പറഞ്ഞു. ആ നിമിഷം കൊണ്ട് കുട്ടികളോട് പോലീസ് കാണിച്ചത് വളരെ മോശമായി പോയി. ഇത് എന്തായാലും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അത് അറിയിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മികച്ച സ്കൂളുകളെ പ്രഖ്യാപിച്ചപ്പോൾ അർഹതയുണ്ടായിട്ടും മാർബേസിൽ സ്കൂളിനെ തഴഞ്ഞതിൽ ദുഃഖമുണ്ടെന്ന് മാർബേസിൽ സ്പോർട്സ് അക്കാദമി പ്രസിഡന്റ് ബിനോയ് മണ്ണഞ്ചേരിയും വിദ്യാർത്ഥി അലോണ തോമസും പറഞ്ഞു.
ഗവൺമെൻറ് സ്കൂള്, അതുപോലെ എയ്ഡഡ് സ്കൂളുകൾ, വളരെ നിർധനരായ സ്കൂളുകൾ, വളരെ കഷ്ടപ്പെട്ട് എന്ന് പറഞ്ഞാൽ മാർബേസിൽ സ്കൂളിനെ സംബന്ധിച്ച് ഏതാണ്ട് ഇരുന്നൂറോളം കുട്ടികൾക്ക് സൗജന്യമായി ഇവിടെ പരിശീലനവും താമസവും ഭക്ഷണവും കൊടുത്ത് വളരെ കഷ്ടപ്പെട്ട് അത് മുന്നോട്ട് നയിക്കുമ്പോൾ, അങ്ങനെയാണ് മറ്റ് എല്ലാ സ്കൂളുകളും ചെയ്യുന്നത്. അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് സർക്കാരിൻ്റെ മുഴുവൻ ആനുകൂല്യങ്ങളും പറ്റി എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ മുഴുവൻ ചെലവിലും നടക്കുന്ന സ്പോർട്സ് സ്കൂളുകളെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി അത് ചെയ്തപ്പോൾ ഞങ്ങൾക്കുണ്ടായ ആ ബുദ്ധിമുട്ട് അത് വിവരിക്കാനാവുന്നതല്ല, വളരെ ഖേദകരമാണ്. കാരണം ഇല്ലെങ്കിൽ നാളെ ഈ ജി വി രാജയ്ക്ക് കൊടുക്കുന്ന അതേ ആനുകൂല്യം ഞങ്ങൾക്കും തരട്ടെ, ഇവിടെ കായിക കേരളം എത്രമാത്രം വളരുമെന്നറിയാം. അതിനൊരു പ്രോത്സാഹനം തന്നിട്ട് ഇതുപോലെ രണ്ട് കൂട്ടരെയും ഒരുപോലെ കണ്ട ഈ തീരുമാനത്തോട് ഞങ്ങൾ യോജിക്കും.
ഞങ്ങൾ ഇന്നലെ ആ നാല് ദിവസത്തെ മീറ്റ് ഞങ്ങളിവിടെ കിടന്ന് ഈ ഒരു ചെറിയ ഒത്തിരി സൗകര്യമില്ലാത്ത ഈ ഗ്രൗണ്ടിൽ കിടന്ന് ഇത്ര നാൾ കഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ റിസൾട്ട് അറിയിക്കാൻ അറിയിക്കാൻ വേണ്ടി അവിടെ ചെന്ന് നാല് ദിവസത്തെ മീറ്റ് കഴിഞ്ഞപ്പോഴും നാലാമത്തെ ദിവസം ഞങ്ങൾ തേർഡായി ഒരു പോയിന്റിന്. അത് കഴിഞ്ഞിട്ട് ആ തേർഡെങ്കിൽ തേർഡെന്നുള്ള രീതിയിൽ ആ ട്രോഫി വാങ്ങിക്കാൻ ഞങ്ങൾ അത്ര അത്രയും സന്തോഷത്തോടെ അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ട് സ്കൂളുണ്ടായി. അവിടെ അത്രയും സന്തോഷത്തോടെ ചെന്ന് നിന്ന് റിസൾട്ട് വിളിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സമ്മാനമില്ല. അത് ചോദിച്ചപ്പോൾ ഞങ്ങളെ ഞങ്ങളെ പോലീസുകാർ അത്യാവശ്യം നല്ലതായിട്ട് മർദ്ദിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങളുടെ അടുത്ത് വൃത്തികേടൊക്കെ പറഞ്ഞു. ഞങ്ങളങ്ങോട്ട് കടത്തി പോലും വിട്ടില്ല. ഞങ്ങൾക്ക് അതിൽ ശരിക്കും നല്ല സങ്കടമുണ്ട്.
ജനറൽ സ്കൂളുകൾക്കൊപ്പം സ്പോർട്സ് ഡിവിഷനുകളെയും ചാമ്പ്യൻ പട്ടത്തിന് പരിഗണിച്ചതാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. മികച്ച സ്കൂളുകളുടെ പട്ടികയിൽ തിരുവനന്തപുരം ജി വി രാജ സ്കൂളിനെ രണ്ടാം സ്ഥാനക്കാരായി പ്രഖ്യാപിക്കുകയായിരുന്നു. അർഹമായ രണ്ടാം സ്ഥാനം നിഷേധിച്ചെന്ന് ആരോപിച്ച് സമ്മേളന വേദിക്കരികിൽ പ്രതിഷേധിച്ച തിരുനാവായ നാവാമുകുന്ദ എച്ച് എസ് എസിലെ വിദ്യാർത്ഥികളെയും നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട കോതമംഗലം മാർബേസിൽ എച്ച് എസ് എസിലെ വിദ്യാർത്ഥികളെയും പോലീസ് ബലം പ്രയോഗിച്ച് മാറ്റിയതോടെയാണ് ഉന്തും തള്ളുമായത്. News desk K C V news.